അർജുന്റെ വേർപാട് തീരാനോവായി കേരളക്കരയാകെ പടരുമ്പോൾ വെള്ളത്തിൽ മുങ്ങി താഴ്‌മായിരുന്ന രണ്ട് ജീവനുകൾ വീണ്ടെടുത്ത കഥയാണ് ഇടുക്കിയിൽ നിന്ന് പറയാനുള്ളത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
നെടുങ്കണ്ടം പാറത്തോട് സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച വാഹനം കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട പടുതാക്കുളത്തിലേക്ക് മുങ്ങി താഴുകയായിരുന്നു. പ്രദേശവാസിയായ ഷിജോമോന്റെ അവസരോചിതമായ ഇടപെടൽ ഇരുവരെയും വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി. ബുധനാഴ്ച രാത്രി 7:55-നാണ് അപകടം നടക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും തമിഴ്നാട്ടിലെ കമ്പം ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന പാറത്തോട് സ്വദേശി തുദേഹും ഭാര്യ രമയും സഞ്ചരിച്ച വാഹനത്തിന്റെ നിയന്ത്രണം കമ്പംമെട്ടിന് സമീപത്ത് വെച്ച് നഷ്ടമായി. റോഡിൽ നിന്ന് തെന്നിമാറിയ കാറ് സമീപത്ത് നിറഞ്ഞുകിടന്നിരുന്ന പടുതാക്കുളത്തിലേക്കാണ് പതിച്ചത്. കടയടച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്ന പ്രദേശവാസി വിജയന്റെ കൺമുൻപിലാണ് അപകടം നടന്നത്. വിജയൻ ഉടൻ തന്നെ മകൻ ഷിജോമോനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി.
കടയടച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നമ്മുടെ മുന്നിൽ വന്നൊരു വാഹനം നിയന്ത്രണം വിട്ട് നമ്മുടെ താഴത്തെ പടുതാക്കുളത്തിലേക്ക് മറിയുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ മകനോട്, വീട്ടിൽ ചെന്ന് എൻ്റെ മകനോട് പറഞ്ഞ് അവനെ കൂട്ടി വന്ന് ഞങ്ങൾ ആ കാറിൻ്റെ ചില്ലിടിച്ച് പൊട്ടിച്ച് എൻ്റെ മോൻ അവരെ രക്ഷിക്കുകയായിരുന്നു.
ഓടിയെത്തിയ ഷിജോമോൻ കണ്ടത് പടുതാക്കുളത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന കാറാണ്. സമയം ഒട്ടും പാഴാക്കാതെ വാഹനത്തിന്റെ പുറകിലത്തെ ഗ്ലാസ് ഷിജോമോൻ കൈകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചു. തുടർന്ന് വാഹനത്തിൽ നിന്നും രമയെ പുറത്തെത്തിച്ചു.
അച്ഛൻ വന്ന് ആദ്യമേ വണ്ടി ഒരെണ്ണം പടുതാക്കുളത്തിൽ പോയെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അന്നേരപ്പോഴേ നമ്മൾ ഓടി വന്നു. ആദ്യമേ സ്റ്റേഷനിലോട്ട് വിളിച്ചു. സ്റ്റേഷനിലോട്ട് വിളിച്ചിട്ടാണ് ഇറങ്ങി പടുതാക്കുളത്തിലോട്ട് ചാടുന്നത്. ചാടി ഒരു കയറുണ്ടായിരുന്നു, ആ കയറെ പിടിച്ചുകൊണ്ട് ഇറങ്ങി. പിന്നെ ചില്ലടിച്ച് പൊട്ടിക്കുമായിരുന്നു. ചില്ലടിച്ച് പൊട്ടിച്ചപ്പോൾ കൈ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അവരെ ആദ്യമേ ഒരു ലേഡിയായിരുന്നു. ലേഡി വെള്ളം കുടിച്ച് ഇങ്ങനെ ഒരു വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ഇതിട്ട് കൈ കൊണ്ടിടിച്ച് ചില്ല് പൊട്ടിച്ച് നമ്മൾ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തപ്പി നോക്കിയിട്ടൊന്നും അന്നേരപ്പം ആ ആളെ കിട്ടിയില്ല. അന്നേരപ്പം പിന്നെ വേറൊരാൾ ഇവിടെ വെളിയിൽ നിന്നിരുന്ന ഒരാൾ എന്തെങ്കിലും അറിയാമെന്ന് ചോദിച്ച്.
അപ്പോഴും വാഹനമോടിച്ചിരുന്ന തുതേ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നതിനാൽ ഇയാളെ പുറത്തെത്തിക്കുക ദുഷ്കരമായി. ഇതേസമയം ഇവിടെ എത്തിയ ബൈക്ക് യാത്രികനായ യുവാവ് വെള്ളത്തിലിറങ്ങി തുതേക്കിന്റെ അടുത്തെത്തി. സീറ്റ് ബെൽറ്റ് മാറ്റിയതോടെ ഇയാളെയും പുറത്തെത്തിക്കാനായി. സംഭവം നടന്ന ഉടൻ തന്നെ വിജയൻ കമ്പമെട്ട് പോലീസിലും വിവരമറിയിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പോലീസും നാട്ടുകാരുമെല്ലാം സംഭവ സ്ഥലത്തെത്തി. പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം ഇരുവരെയും പോലീസ് വാഹനത്തിൽ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി ഗ്ലാസ് പൊട്ടിച്ചതിനാൽ ഷിജോമോന്റെ കയ്യിൽ സാരമായി മുറിവേറ്റു. 11 തുന്നലുകളുണ്ട്. തുതേക്കിന്റെയും രമയുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. അപകടം നടന്ന ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്താനായതാണ് ദമ്പതികൾക്ക് തുണയായത്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.